തണലതാവണം നാം താങ്ങുമാവണം സാന്ത്വനം മനസ്സിലേറ്റും സ്നേഹസംഗമേ.
Kerala Muslim Jamaat S Y S S S F Kanjirathumoodu unit കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ മഹ്ളറത്തുൽ ബദരിയ രണ്ടാമത് വാർഷികവും ദാറുൽ ഖൈർ ഭവന സമർപ്പണവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കടുവിനാൽ കാഞ്ഞിരത്തുംമൂട് താജുൽ ഉലമാ നഗറിൽ പ്രൗഢമാകുമ്പോൾ വൈകിട്ട് ഏഴ് മണിക്ക് മഹ്ളറത്തുൽ ബദരിയയോടുകൂടി ആരംഭിച്ച് തുടർന്ന് നടക്കുന്ന ദാറുൽ ഖൈർ ഭവന സമർപ്പണവും പ്രാർത്ഥനാ സംഗമവും M S Arunkumar M L A ഉദ്ഘാടനം ചെയ്യുമ്പോൾ സമസ്ത കേന്ദ്ര മുശാവറ അംഗം ശൈഖുനാ ത്വാഹ മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു. K P C C general secretary advocate K P Sreekumar merit award ദാനവും എസ് വൈ എസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഹാഷിർ സഖാഫി യുവപണ്ഡിതർക്കുള്ള അനുമോദനവും നൽകുന്നു. അഹ്ലുബൈത്തിലെ പ്രദീപ്തർ ഡോക്ടർ സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ ദാറുൽ ഖൈർ ഭവന സമർപ്പണം നിർവഹിച്ചുകൊണ്ട് പ്രഭാഷണ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. ഏവരെയും കടുവിനാൽ കാഞ്ഞിരത്തുംമൂട് താജുൽ ഉലമാ നഗറിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.